ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും Sonu kunjhu ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്നിതാ സ്കൂളിലേക്ക് വന്നതാണ് കേട്ടോ. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് സ്കൂള് മൊത്തം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കുഞ്ഞൂസ് പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. ഇവിടെ നാല് വരെയുള്ളൂ. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ ഒരുപാട് വട്ടം ഈ സ്കൂള് വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഓണാഘോഷ പരിപാടിയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സ്കൂളിൻ്റെ ചുറ്റുപുറവും പിന്നെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൽ ഗ്രൗണ്ട് ഇല്ല കേട്ടോ. അധികം വലിയ സ്കൂളൊന്നുമല്ല, ചെറിയ സ്കൂളാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനൊന്നും ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് സ്ഥലം പുറകിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സൗകര്യമൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആക്കാൻ വേണ്ടിയിട്ട് ഫണ്ടൊക്കെ പാസ്സായാലേ നമുക്ക് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം. ഇപ്പോൾ ഗ്രൗണ്ടിൻ്റെ പണിയൊക്കെ തുടങ്ങുന്നവരെ ഇവിടെ തൽക്കാലമായിട്ട് കുറച്ച് കപ്പയും ചേമ്പ്, ചേന അങ്ങനത്തെയൊക്കെ നടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതാ മതിലാണ് കേട്ടോ. സ്കൂള് ഇവിടം വരെ ഉണ്ടായിട്ടുള്ളൂ, ഇവിടം വരെയാണ് സ്കൂളുള്ളത്. പിന്നെ അങ്ങോട്ടുള്ളത് വാങ്ങിച്ച സ്ഥലമാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ പി ടി എക്കാരൊക്കെ കൂടി ചേർന്ന് പിരിവിട്ടിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത്. കുട്ടികൾക്കൊരു ഗ്രൗണ്ട് ഈ സ്കൂളിന് അത്യാവശ്യമാണ്, അപ്പോൾ അതിനു വേണ്ടി മേടിച്ചതാണ് കേട്ടോ.
നമുക്കെന്താ അറിയോ, ഇങ്ങനെ വരിക്കങ്ങ് നിക്ക.
ഈ സൈഡ് താഴെ നിന്നതാക്കിയിട്ട്
ഇതിൽ നല്ല മുകളിൽ തന്നെയായിരുന്നു. ഇതിൽ നല്ല മുകളിൽ തന്നെയായിരുന്നല്ലോ അവിടെ.
വെയിൽ ഒഴിവാക്കി കിട്ടും. ഇത് പെട്ടെന്ന്
കുറേ മണ്ണിടാണ്ടല്ലേ ഇവിടെയൊക്കെ? ഇതിടി.
ഗ്രൗണ്ടല്ലേ, തോട്ടിയാണ്. തോട്ടി എവിടെയുള്ള?
പിന്നെ ഇതാ ഗൈസ് കണ്ടില്ലേ, നല്ല വയൽ, വയലിൻ്റെ സൈഡിലാണ് കേട്ടോ ഗ്രൗണ്ട് വരിക. പിന്നെ അവിടെ ഒരു ചെറിയ കനാലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫുൾ പണി കഴിയുമ്പോൾ മുകളിലത്തെ മതിലൊക്കെ പൊളിച്ച് നല്ല ഒന്ന് നിരപ്പാക്കി വരുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഗ്രൗണ്ടായിരിക്കും കേട്ടോ. ഇവിടുത്തെ കുട്ടികൾക്ക് ഓടിക്കളിക്കാനും ഒക്കെ ആയിട്ട്. ഇതുവരെ ഇവിടുത്തെ കുട്ടികൾ കളിക്കാനൊന്നും അധികം സ്ഥലമൊന്നും ഇല്ലാതെ അങ്ങനെയായിരുന്നു കേട്ടോ. ഇനിയിപ്പം കുട്ടികൾക്ക് കളിക്കാനൊക്കെ സ്ഥലമൊക്കെ ആവും, അതിനുള്ള ഫണ്ടൊക്കെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം തൽക്കാലമായിട്ടാണ് കേട്ടോ ഇപ്പോൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ട നട്ടാൽ സ്കൂളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ എടുക്കാമല്ലോ. പിന്നെ അതാ ഇവിടെ അധികവും ഇവിടെ നട്ടുണ്ടാക്കുന്ന അതേ പച്ചക്കറി തന്നെയാണ് കേട്ടോ കുട്ടികൾക്ക് വെച്ച് കൊടുക്കുന്നതും. പിന്നെ ദാ
ഇങ്ങോട്ട് കൂടെ കയറണം.
ഇതില് ആരും കടക്കാണ്ടിരിക്കുക വേലി കെട്ടിയത്.
എല്ലാരും ഉണ്ട് കേട്ടോ.
ഓ മക്കളെ, എന്റെ കെട്ടിനൊക്കെ കാണും. ദുബായിലല്ലേ, ഭയങ്കര പണിയാണ്. ഭയങ്കര പൊക്കമാണ്. നിനക്കെന്താ വീട്ടിലത്തെ പറമ്പ് പോയി കുത്തിക്കൂടെ?
എല്ലാ ഗ്രൂപ്പിലും അങ്ങോട്ട്.
അതിനുണ്ടേ. അപ്പൊ പക്ഷേ നീ കുറച്ചേരം ഇരുന്നിട്ട്
തുമ്പിണ്ടായിരുന്നില്ലേ?
ഇപ്പൊ പത്താം ക്ലാസ് വരെ,
ഒരു ആ മാലിന്
സൂചി തുമ്പിയോ?
ഏഴ് വരെ അത് തന്നെയായിരുന്നു, പിന്നെ
ആ
ആ,
പത്തേനു.
അതിനെന്താ പറയാ, എന്തായിരുന്നു
സുജിത്തുമ്പി.
ഇതോക്കടി സജില, ഇവൻ പിടിച്ചിട്ട്
പണ്ട് തുമ്പിനെ പിടിക്കുന്ന
എന്ത് രസാലേ തുമ്പിനെ.
തുമ്പിനെ തന്നെ നമ്മൾ വേറെ അല്ല, ആ
വലിയ തുമ്പിനെ, ഇത് ഈ വലിയ തുമ്പിനെ എടുക്കും, അതൊരു കല്ലെടുപ്പിക്കുന്നേ.
ഇതിനെ കല്ലെടുപ്പിക്കുന്നു.
കല്ലടുപ്പിക്കുന്ന ഒരു തുമ്പില്ലേ, ചെറിയ തുമ്പി,
ഇതും കല്ലെടുക്കൂടി.
എന്തൊക്കെയോ സൈസ്
ചെറുതല്ല,
ഇതാ ഇതോക്കടി,
പിന്നെയുണ്ട് വലുത്.
വലിയ. അയ്യോ, അതിന്
അതിനെന്തോ ഒരു പേര് പറഞ്ഞിടി ആ തുമ്പിക്ക്, ആ വലിയത്.
കടുവാ തുമ്പിയോ?
ആ
ഇതോക്കി എടുക്കുന്നേ.
ആ ഓ തുമ്പിനെ കൂടെ കല്ലെടുപ്പിക്കാന്ന് പറയുന്ന ഒരു ഇതാണത്.
കല്ലെടുത്ത്. അമ്മേ, എന്താ
കപ്പ ഇനി ഉണ്ടോ? രണ്ട് മൂന്നെണ്ണല്ലേ ഉള്ളൂ, അത് മതിയോ? ഒരു വർഷം ഒന്ന് ഒരു കപ്പ വർഷം കപ്പ എന്ത് നിങ്ങൾ നാട്ടിലാ?
ഇതാരുടെ വെയിലത്ത് ഫോണ്
ശിവേട്ടാ മാക്സിമം ചെയ്തു. ഇനി ആ
ഈ ഈ വരമ്പ് വെച്ച് നിർത്താന്ന് പറഞ്ഞെ.
വരുമ്പോ വെച്ചിട്ട് ആ ആ മക്കളെ ഒറ്റപ്പെടുത്താം, ഒറ്റപ്പെടുത്താം.
ഇതും കൂടി എല്ലാരും കൂടി ഉണ്ടെങ്കിൽ അത് സെറ്റ്.
എന്നാ കഴിഞ്ഞു.
ഏകദേശം ഇതാട്ടോ തീരാനായേ. അപ്പോൾ പകുതി ആയപ്പോഴത്തേക്കും എല്ലാവർക്കും മടുത്തു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ട്രെയിനിങ് ടീച്ചേഴ്സ്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ കൂടി ഞങ്ങൾ അതൊന്ന് പൂർത്തിയാക്കി കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടില്ലേ, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടം എത്തിട്ടോ. ഇനിയിപ്പോൾ പിന്നെ ദാ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സ്മാരാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. കപ്പ പുഴുക്കും പിന്നെ കഞ്ഞിയും ചമ്മന്തിയും തൈരും കൂടെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വിശന്നത് കൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിക്കാൻ തന്നെ. പിന്നെ ദാ ഞങ്ങളതൊക്കെ കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂട്ടത്തോടെ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ് കേട്ടോ.
ഉപ്പ
മതി.
വേണോ?
എവിടെ അവര്?
അങ്ങനെ ഗൈസ്, ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കൊരു കടയിൽ ഞങ്ങളെല്ലാവരും കയറി കുറച്ച് മിഠായും പിന്നെ ഇതാ ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ വാങ്ങിക്കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.